Hello.
എങ്ങനെയുണ്ട് പടം? എന്നേക്കാൾ വലിയ ഫാൻ ബോയാണ്. അപ്പം ലാലേട്ടനെ എങ്ങനെ കാണിക്കണമെന്ന് കൃത്യമായിട്ട് പുള്ളിക്ക് അറിയാം. അത് പുള്ളി കാണിച്ചു. അപ്പോൾ ഞാനതിനിപ്പം ഇനി എന്റെ ഫാൻ ബോയ് മൊമെന്റ് എങ്ങനെ കാണിക്കുന്നുള്ള എക്സൈറ്റ്മെന്റ്.
അദ്ദേഹം അടുത്ത സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് പ്രേക്ഷകർ എത്തിച്ചതെന്ന് തന്നെയാണ് ഇപ്പോൾ തരുൺമൂർത്തി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സിനിമ വലിയ വിജയത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഏറ്റവും കാതലായ ഭാഗങ്ങൾ. ടോബി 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 ടോവിനോ ടോവിനോ ടോബി ടോബി ജസ്റ്റ് ഇവിടെ നിന്നിട്ട് പോണം. ജസ്റ്റ് ഇവിടെ നിന്ന്. മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി, പ്ലീസ് കം. വരൂ വരൂ, പ്ലീസ് പ്ലീസ്, വരൂ വരൂ. ഇവിടെ സിനിമ കണ്ടിട്ട് വരൂ. ടോബി, ഒരു രക്ഷയുമില്ല.
ശരിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ പറയുന്നതിനേക്കാളും കണ്ടിറങ്ങിയ മറ്റു പ്രേക്ഷകർ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്കാണ് ആഗ്രഹം. എന്താണ് അവരൊക്കെ പറയുന്നത്?
എല്ലാവരും ഒരു അടിപൊളി, ഞങ്ങളെ ലോകമെമ്പാടും എത്തിച്ചു എന്നാണ് പറയുന്നത്.
സന്തോഷം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 6 മണിയുടെ ഷോ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, രാജുവേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ആ തിങ്ങി നിറഞ്ഞ തിയേറ്ററിൽ ഫുൾ ആവേശത്തിൽ ആ രോമാഞ്ചത്തിൽ ഇരുന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് വന്നു, അത് സാധിച്ചു. ഞാൻ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷോയ്ക്ക് ഇതുപോലെ വന്നു. അത് ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മറക്കാത്ത എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് മടങ്ങുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമായത്.
മഞ്ജു ചേച്ചി പറയൂ.
അല്ല, സിനിമയിൽ ഭാഗമായതിലുള്ള അഭിമാനത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ആ സിനിമയുടെ അന്തിമ വിധി എന്നും പ്രേക്ഷകരുടെ കയ്യിലാണ്. അത് പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്വപ്നം മലയാള സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സത്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജു ഉണ്ട്, മുരളി ഗോപിയുണ്ട്. അപ്പൊ ഇതിനെല്ലാ പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കും മഞ്ജു ചേച്ചി. അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തത്. അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുക.
Thank you, thank you very much. ഇവർക്കൊന്ന് വഴിയൊരുക്കി കൊടുക്കുക, വഴിയൊരുക്കി കൊടുക്കുക. Thank you, thank you very much. ആ സിനിമയുടെ ഒരു വിജയമാണ്, സിനിമയുടെ ഒരു വിജയമാണ് ഇപ്പോൾ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ടൊവിയും മഞ്ജു വാര്യരും ആ സിനിമയുടെ വിജയം പങ്കുവച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു മൊമെന്റ് തന്നെയായിരുന്നു ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി തന്നെ മാറിയിരിക്കുന്നു എമ്പുരാൻ. ലോകമെമ്പാടുമുള്ളവർ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും മലയാള സിനിമ ലോകമെമ്പാടുമുള്ളവർ എമ്പുരാൻ ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഈ സിനിമ എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാൻ. വലിയ ക്രൗഡാണ് കേട്ടോ, ഈ സിനിമ കഴിഞ്ഞിട്ട് വലിയ ക്രൗഡാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വലിയ ക്രൗഡ് ഇവിടെ, എന്തുമാത്രം ആരാധകരാണ് ഈ സിനിമയെ സ്നേഹിക്കുന്ന ആരാധകർ ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് കൃത്യമായിട്ട് പറയാൻ. ആ ആരാധകരും ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം വലിയ ഷോയുമായി തന്നെ പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ക്രൗഡാണ് അവിടെയുള്ള, വലിയ ക്രൗഡ് നമുക്ക് കാണാൻ കഴിയും. ടോവിയും മഞ്ജുവും ഇപ്പോൾ ഇവിടെ വന്ന് പ്രതികരിച്ചതുപോലെ തന്നെ ടോവിയും മഞ്ജുവും ഇപ്പോൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നു. ഇനി പല തിയേറ്ററുകളിലും ഇവരൊരു വിസിറ്റ് ഉണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന്റെ കൃത്യമായ അപ്ഡേഷൻ നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും മലയാള സിനിമ ഏറ്റവും വലിയ സിനിമ എന്ന പ്രേക്ഷകർ യാത്ര തിരിക്കുന്നതാണ് നമുക്ക് കാണുന്നത്. എന്തായാലും ഇനിയും നമുക്ക് ഇവിടെ മല്ലിക ചേച്ചി എന്തായാലും.